ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ആർക്കും ഇഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു prawns റോസ്റ്റാണ്. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള തനി നാടൻ രീതിയിലുണ്ടാക്കിയിരിക്കുന്ന ഈ prawns roast എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ roast ഉണ്ടാക്കാനായിട്ട് ഇതുപോൽക്ക് ഞാൻ കുറച്ച് prawns ഇതുപോൽക്ക് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അര കിലോയിൽ മേലെയുണ്ട് ഈ ഒരു prawns. ഏകദേശം ഒരു 3/4 കിലോളം ഉണ്ട്. എണ്ണം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു 10-30 ചെമ്മീനോളം ഉണ്ട്. അടുത്ത നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഉള്ളിയാണ്. ഞാൻ നമ്മുടെ കൊച്ചുള്ളിയും മറ്റേ കൊച്ചുള്ളിയുണ്ട് കുറച്ച്, അതുപോലെ തന്നെ ഒരു 4 ചെറിയ സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. തേങ്ങ കൊത്തിട്ടിട്ടുള്ള ഒരു roast ആയതുകൊണ്ട് തന്നെ ഇതുപോൽക്ക് കുറച്ച് തേങ്ങ ഇതുപോലെ ഞാൻ പൂളി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 1.5 ടൊമാറ്റോ, ഒരു മീഡിയം സൈസ് ടൊമാറ്റോ 1.5 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ roast ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാന് അടപ്പിലോട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നാടൻ രീതിയിലുള്ള roast ആയതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ തേങ്ങാക്കൊത്തുണ്ടല്ലോ അതാദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 2-3 നമ്മുടെ ഉണക്കമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഹോം മെയ്ഡ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എത്ര നാൾ വേണമെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന prawns ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീയൊക്കെ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂണ്, നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ.
അടുത്തതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഇതുപോൽക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് ഇതുപോൽക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ടതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ തക്കാളിയിൽ നിന്നൊക്കെ ഇറങ്ങുന്ന വെള്ളം കൊണ്ട് തന്നെ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് സ്ലോ cooking ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ പ്രോൺസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ നല്ല ഫൈനായിട്ട് നല്ല വെന്ത് നല്ല ഒരു പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ല, എന്നാൽ കൂടെ അത് വേവാനുള്ള വെള്ളം അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ ഒരു രുചി! അപ്പം ചെമ്മീൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ചെമ്മീൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് നന്നായിട്ട് ഇഷ്ടമാകും. കാരണം അത്രയും ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാമല്ലോ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.